രാവിലെ കൂടെ നല്ല എനിക്ക് പോയതാണല്ലോ. എനിക്ക് എന്റെ കുട്ടികൾക്ക് ആരുമില്ല.
ഭഗവതി വിളിച്ച പോലെയാ. മുഖത്തെഴുത്ത് കഴിഞ്ഞ് മുടി വയ്ക്കാൻ തുടങ്ങായിരുന്നു. പെട്ടെന്ന് കുഴഞ്ഞു വീണു. അപ്പ തന്നെ കഴിഞ്ഞു.
അമ്മ വാ.
ബാക്കി കാര്യങ്ങൾക്കുള്ള ഏർപ്പാടെന്താ വെച്ചാൽ ചെയ്തോളൂ.
ചിരിക്കൊന്നും വേണ്ട. അമ്മക്കുട്ടിയുടെ ഭർത്താവിനെ ഞാൻ കൊണ്ടുപോകും. ഭഗവതി കൽപ്പിച്ചതാ എന്നോട്.
വേണൂട്ടൻ എവിടെ വല്യമ്മേ?
കാപ്പി കുടിക്കണു, വീട്ടിലേക്ക് പോണമെന്ന് പറഞ്ഞ് നിൽക്കുക. ഓലേ ഓ.
വേണൂട്ടൻ പുറത്തേക്ക് പോരുത്, പോകരുതെന്ന് പറഞ്ഞ് കേട്ടില്ലേ?
ആ, നിന്റെ പുന്നാരം കേട്ടിരുന്നാലേ അച്ഛന് സുഖമില്ലാന്ന് പറഞ്ഞ് ഫോൺ വന്നിരുന്നു തുടങ്ങ.
പോകരുത് വേണൂട്ടാ, ഞാൻ പരമനെ കണ്ടു. വേണൂട്ടന് ആപത്ത് വരുമെന്ന് പരമ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു. വേണൂട്ട് അറിയില്ലേ, എന്റെ കൈരേഖയും വെള്ളച്ചിന്റെ കൈരേഖയും ഒരുപോലെ.
അതിന്
സ്വപ്നം സത്യാവും. എന്റെ തലയിൽ ഗൗളിയും വീണു വേണൂട്ടാ.
നിനക്ക് അങ്ങനെ പല വിഡിത്തരവും മട്ടത്തരവും ഒക്കെ തോന്നാം. സയൻസ് ആകാശം കിടന്ന് അപ്പുറത്തേക്കാ, അതിന്റെ ഇടയിൽ അവളുടെ രേഖാശാസ്ത്രവും ഗൗളിശാസ്ത്രവും.
ഇന്ന് പോകരുത് വേണൂട്ടാ, ഞാൻ പറയുന്നത് കേക്ക് പ്ലീസ്.
നീ ഇങ്ങോട്ട് മാറിക്കുന്ന എനിക്ക് കയ്യിന്ന് വിടുന്ന് വലിയ ശല്യമായില്ലേ അത്.
നന്ദാ, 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 വേണൂട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നു.
ആ ഫോൺ വന്നെന്ന് പറഞ്ഞു.
പോണ്ടെന്ന് പറ, എനിക്ക് പേടിയാ.
നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ?
വെള്ളച്ചിന്റെ വിധിയാവും എനിക്ക്. വേണൂട്ട് ആപത്ത് പറ്റും. വാ നന്ദ, വാ നന്ദ,
എന്താ ഇപ്പൊ ഒന്നുമില്ലെന്ന്. വേണു, അച്ഛനെ ഞാൻ കൊണ്ടുപോകാൻ ഡോക്ടറെ അടുത്തേക്ക്.
ആ അതാവാം, പക്ഷെ എന്റെ കടമ ഞാൻ തന്നെ ചെയ്യണമല്ലോ.
എന്തൊരു വാശിയാ വേണു ഇത്.
വാശി എനിക്ക് വാശി. അവിടെ ഒരാൾ ആരോരും ഇല്ലാതെ അനാഥായിട്ട് കഴിയുക.
ഇവളിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോ പോണ്ടാന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ പറഞ്ഞില്ല അവളോട് വിഷമിക്കാനൊന്നും.
എന്നല്ല, അമ്മ ഇപ്പൊ ഒരു ഷോക്കിന്ന് റിലീവ് ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത് പോണ്ടാന്ന്.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഞാൻ ആരാ? ആരാ നന്ദട്ടാ? ഇവളുടെ ഭർത്താവാകും നിങ്ങളുടെ വളർത്തുമൃഗോ? തോന്നുമ്പോ കെട്ടിടാനും തോന്നുമ്പോ അഴിച്ചുവിടാനും.
നന്ദ,
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഇന്നത്തേക്ക് ഒരു ദിവസം നീ ഇവിടെ നിൽക്ക്.
ഇവളുടെ അന്ധവിശ്വാസങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ അല്ലേ? നന്ദേട്ടൻ ഇത്രയും പഠിപ്പും വിവരമുള്ള ആളല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ?
ഇത് അന്ധവിശ്വാസത്തിന്റെ കാര്യമല്ല വേണു, അമ്മുവിന്റെ മനസമാധാനത്തിന്റെ കാര്യ.
അന്ധവിശ്വാസങ്ങൾ മാറുമ്പോ മനസ്സമാനം തനിയുണ്ടാവും. അതൊരു ഷോക്കോടെ ആണെങ്കിൽ അങ്ങനെ ആവട്ടെ. എനിക്ക് ചില കടമകളൊക്കെ ഉണ്ട്, അത് മറന്നാ ഞാനല്ല.
വേണുട്ടാ, പോയില്ലേ നന്ദ? ഞാൻ പറഞ്ഞൊക്കെ സത്യവും. ഗൗരിയടുത്തമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞ സത്യമില്ലേ? ഞങ്ങളുടെ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞത് സത്യമില്ലേ? ഒക്കെ സത്യവും നന്ദ, ഒക്കെ സത്യവും. എനിക്ക് പേടിയാവുന്നു.
രാധ വെറുതെ പരിഭ്രമിച്ച് വിളിച്ചതാ. രാവിലെ എണീറ്റപ്പോ ഒരു നേരിയ തലചുറ്റൽ. വേണു വന്നപ്പോഴേക്ക് അതങ്ങ് മാറുകയും ചെയ്തു. അടുത്ത ആഴ്ച ഏതായാലും ഡോക്ടറെ കാണണം. അപ്പ മതി എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ പോയിരിക്കുക ഡോക്ടറെ കാണാൻ.
കെഞ്ചി പറഞ്ഞതാ ഞാൻ അവനോട്. ഇവിടെ ഒന്ന് ഞാൻ അന്വേഷിച്ചോളാന്നും പറഞ്ഞു. എന്നിട്ടെന്തോ ഒരു വാശി പോലെ. ഇന്നത്തേക്ക് ഒരു ദിവസം അവനോട് നിൽക്കായിരുന്നു.
നന്ദൻ പറയുന്നത് എനിക്ക് മനസ്സിലാവും, പക്ഷെ അവനത് മനസ്സിലായിക്കൊള്ളണമെന്നില്ലല്ലോ. ഒന്നാമത് ചെറുപ്പം, രണ്ടാമത് കുറച്ച് അഭിമാനിയും.
അച്ഛൻ അവനൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്. കഴിഞ്ഞ 10-18 വർഷമായിട്ട് എന്റെ ജീവിതം എന്ന് വെച്ചാൽ അമ്മ മാത്ര. ഈ കണക്കിന് പോയാ അവളെ വല്ല മെന്റൽ ഹോസ്പിറ്റലും ആ വീട് ഏതായാലും അവർക്കുള്ളതാ. ഞാനാണെങ്കിൽ ഒരു അസൈൻമെന്റുമായിട്ട് ഡൽഹിക്ക് പോവുക. അവർക്കൊരു ശല്യമായിട്ട് ഞാനും ഗൗരി അവിടെ ഉണ്ടാവില്ല. ആ വിഷമം വേണ്ട അവന്. നീ അവരായി, ആ വീടായി, അവരുടെ ജീവിതമായി.
അവനതാവില്ല ചിലപ്പോ ആഗ്രഹിക്കുക. ഇവിടെ എന്റെ കൂടെ നിൽക്കാനാവും.
അതും എനിക്കറിയാഞ്ഞിട്ടല്ല. ചെറുപ്പം മുതലേ അവളവിടെ വളർന്നതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പറിച്ചു മാറ്റുകയെന്ന് വെച്ചാ അതും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താ ചെയ്യുക?
ഒരു വഴിയേ ഉള്ളൂ, ഞാൻ അവിടെ വന്ന് താമസിക്കാം കുറച്ചു ദിവസം. എന്നെ ഒറ്റയ്ക്കാക്കി എന്നുള്ള വിഷമം അവനുണ്ടാവില്ല.
അച്ഛനോടെ പോയി?
ദാ ഇപ്പൊ പോയതേ ഉള്ളൂ.
പോവേ? എങ്ങട്?
ഗൗരിയടുത്ത് നന്ദേട്ടനും വന്നിരുന്നു.
ഓ, അപ്പോ അച്ഛനെ
അതെ, അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
അനിയത്തിക്ക് വേണ്ടി ഇനി തറവാട് ഇടിച്ചു നിർത്തി കുളം തോണ്ടണമെന്നും പറയാ അയാള്.
എന്തിനാ വേണോട്ടെ വെറുതെ വഴക്കിനൊക്കെ പോണത്?
വേണ്ട, ഉപദേശങ്ങളൊന്നും വേണ്ട. തന്റെ ഉപദേശങ്ങൾ ധാരാളം കേട്ടിരിക്കണു ഞാൻ. താൻ എന്നോട് എന്താ പറയാൻ പോകുന്നതെന്ന് എനിക്കറിയാം. സഹിക്കണം, ക്ഷമിക്കണം എന്നൊക്കെയല്ലേ? താനാ എന്നെ നിലയിലെത്തിച്ച് അല്ലെന്ന് പറയാൻ പറ്റുമോ എനിക്ക്?
ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. എവിടെ നന്ദഗോപാൽ IAS? എന്റെ ജീവിതം തുലയ്ക്കാൻ ഒരുങ്ങി പുറപ്പെട്ട ജീനിയസ്. സന്തോഷമായില്ലേ ഇപ്പോ?
സന്തോഷമല്ല, സമാധാനം.
നിങ്ങൾ ഒരുത്തനെതിരൊക്കെ കാരണം നിങ്ങളുടെ സ്വാർത്ഥത.
നീ എന്തൊക്കെയാ വേണു ഈ പറയുന്നേ?
ഞാൻ പറയുന്നതിലാണ് കുറ്റം, നിങ്ങൾ പ്രവർത്തിക്കുന്നതിലല്ല.
ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. I have an important meeting. നീ ഇവിടെ ഇരിക്കെ, സമാധാനമായിട്ട് സംസാരിക്കാം.
ഓ, നിങ്ങൾക്ക് മാത്രം മീറ്റിംഗ്, നിങ്ങൾക്ക് മാത്രം തിരക്ക്, എല്ലാം നിങ്ങൾക്ക്. ഞങ്ങളൊക്കെ ചെറ്റകളാണല്ലോ അല്ലേ?
ദാ വേണു,
ലോകത്തിൽ വേറെ ആർക്കും അനീത്തിമാരില്ലല്ലോ. ആദ്യം അനീത്തിയുടെ പേരും പറഞ്ഞ് എന്റെ ഏടത്തി അടിമയാക്കി, പിന്നെ എന്നെ, ഇപ്പൊ ഞങ്ങളുടെ അച്ഛനെ
എന്നെ ആരും നിർബന്ധിച്ചു ഉടനല്ല. കുറച്ചു ദിവസം ഇവിടെ നിൽക്കാമെന്ന് ഞാനാ പറഞ്ഞത്.
പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട്. നന്ദേട്ടാ, എന്നും അന്ത്യത്തിന് കൊളുത്താറുള്ള ഒരു അസ്ഥിത്തറയുണ്ട് അവിടെ, എന്റെ അമ്മയുടെ അസ്ഥിത്തറ. അത് നിങ്ങൾ അനാഥാക്കിയില്ലേ?
വേണു, കുറച്ചു ദിവസം കൂടെ ക്ഷമിക്കണ്ടു. ഇത് നിങ്ങളുടെ വീടാണ്. ഞാനും ഗൗരി ഇനി ഇവിടെ ഉണ്ടാവില്ല.
ഓ, ഈ മണിമാളി കണ്ട് ഞാനങ്ങ് മയങ്ങിന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്.
അനാവശ്യമായ കോപം കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് നിനക്ക്. ഇപ്പൊ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഭ്രാന്ത് എനിക്കല്ല, നിങ്ങളുടെ നിൽക്കുന്ന പെങ്ങളുണ്ടല്ലോ അവർക്കാ ഭ്രാന്ത്. അതും സ്വയം ഉണ്ടായതല്ല, നിങ്ങൾ ഒരുത്തൻ ഉണ്ടാക്കി വെച്ചതാ സ്വാർത്ഥത കൊണ്ട്. ഒക്കെ സ്വന്തം ചിറകിന്റെ കീഴിൽ വെച്ച് മേനി നടിക്കണമല്ലോ നിങ്ങൾക്ക്.
വേണു, നീ ആരോടാ സംസാരിക്കുന്നെന്നറിയോ?
അറിയാം, നിങ്ങളുടെ എന്റെ ഏടത്തിയുടെ ഭർത്താവിനോട്, വലിയ IAS-കാരനോട്, അതുമല്ല നിരൂപകൻ, കാർട്ടൂണിസ്റ്റ്, കവി, ക്രാന്തദർശി.
വേണു,
പേടിപ്പിക്കണ്ട, ഞാൻ എന്റെ ഭാര്യ മാളെ വിളിച്ചോണ്ടവനെ വന്ന്.
നിന്റെ ഇഷ്ടത്തിന് നിനക്ക് തോന്നിയ പോലെ ജീവിക്കാൻ എന്റെ അനിയത്തെ ഞാൻ വിട്ടുതരില്ല.
നിങ്ങൾ വിട്ടു തരണ്ട, അല്ലാതെ തന്നെ അവളെ കൊണ്ടുവരാൻ എനിക്കറിയാം. മാന്യമായി പോറ്റാനും അറിയാം. പട്ടുമെത്തെ മണിമാളികയാണ് ജീവിതം എന്ന് കരുതുന്ന നിങ്ങളൊരു വിഡ്ഢിയാണ്. IAS-കാരനല്ലെങ്കിലും അഭിമാനത്തോടുകൂടി ജീവിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. വാ വാ,
വേണ്ട വേണുട്ടാ, നമുക്ക് എവിടെയും പോണ്ട, ഇവിടെ തന്നെ നിൽക്കാം.
വേണോ?
വരാനല്ലേ പറഞ്ഞത്?
വേണുട്ടാ,
അവളുടെ സമ്മതമില്ലാതെ നീ അവളെ എവിടെയും കൊണ്ടുപോവില്ല. അത് തടുക്കാനുള്ള കഴിവൊക്കെ ഇപ്പൊ എനിക്കുണ്ട്.
ഓ, അനുജത്ത് നിങ്ങളുടെ സ്വന്തം, എനിക്ക് യാതൊരു അവകാശമില്ലല്ലോ. പക്ഷെ എനിക്ക് അവകാശപ്പെട്ട ഒരു ജീവൻ ഈ വീട്ടിലുണ്ട്, അത് ഞാൻ കൊണ്ടുപോകും. ആരെതിർത്താലും ആര് തടഞ്ഞാലും. നിങ്ങളുടെ അനിയത്തെ കൊഞ്ചിച്ച് ഭ്രാന്തിയാക്കിയതുപോലെ എന്റെ കുഞ്ഞിനെ കൊഞ്ചിച്ച് ഭ്രാന്തിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ കുഞ്ഞിനെ ഞാൻ തരില്ല.
വരാനല്ലേ അവിടെ പറഞ്ഞ?
നന്ദ, പറയ് നന്ദ,
വേണോ?
കുഞ്ഞിനെ തരാനാ പറഞ്ഞ, ഞാൻ വിടില്ല.
വേണോ കുഞ്ഞിനെ വിടാൻ?
മതി, തൃപ്തിയായി. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി. ഇനി ഞാൻ ആരെ ബുദ്ധിമുട്ടിക്കാൻ ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല.
വേണുട്ടാ, നന്ദ, വേണുട്ടാ, വേണുട്ടാ പോവരുത്, വേണുട്ടാ പോവരുത്. ഞാൻ പറയുന്നൊന്ന് കേക്ക് വേണുട്ടാ, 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 നന്ദ, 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 വേണുട്ടാ പോയി, നന്ദ പോയി വിളിക്ക് നന്ദ, നന്ദ പറഞ്ഞാലും വേണുട്ടാ വരൂ.
മാറി നിൽക്കാൻ.
പോ നന്ദ, നന്ദ പോ നന്ദ, പോ നന്ദ, നന്ദ പോ, പോ നന്ദ, പോ നന്ദ.
വേണു നിക്ക്, ഞാൻ പറയുന്ന cake. I am sorry Venu, please. Ammu അവിടെ കരയാണ്. Please come back Venu, please. I am sorry. ഞാൻ മാപ്പ് ചോദിക്കാം പോരെ? വേണു വണ്ടി.
വേണു, വേണു, ഒന്നുമില്ല, ഒന്നുമില്ല. വേണു, വേണു, വേണു.
കൊന്നില്ലേ എന്റെ അനിയനെ? കൊന്നില്ലേ നന്ദേട്ടാ? എന്റെ വേണുവിനെ കൊന്നില്ലേ?
ഗൗരി,
സ്വന്തം അനിയത്തെ സ്നേഹിച്ച് സ്നേഹിച്ച് എന്റെ അനിയനെ കൊന്നില്ലേ നന്ദേട്ടാ?
ഗൗരി, ഞാൻ
ഒന്നും പറയണ്ട. ഇത്രയും വലിയ ശിക്ഷ കൊടുക്കാൻ എന്റെ വേണു എന്ത് തെറ്റാ ചെയ്തത്?
അമ്മോ പോണ്ട മോളെ.
തൃപ്തിയായില്ലേ? എല്ലാം നശിപ്പിച്ചപ്പോ സമാധാനായില്ലേ നിങ്ങക്ക്?
മോളെ,
ഞാനില്ല, ഞാൻ എങ്ങോട്ടുമില്ല. ഈ മുഖം എനിക്കിനി കാണുകയും വേണ്ട.
ഞാനൊന്നും ചെയ്തില്ല. ഞാൻ ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല.
നന്ദാ, നന്ദാ, നന്ദാ.
ഇല്ല.
സാറ് ഈ വഴി വരുന്നുണ്ടെന്നറിഞ്ഞു. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ
പുഴയിലൊരു സ്ത്രീയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്താല്.
കുട്ടിമാമ ചെന്ന് നോക്ക്, എനിക്ക് കാണാൻ വയ്യ അവളെ. അവൾ ചിരിക്കുന്ന മുഖമാണ് എന്റെ മനസ്സിൽ. ശരി,
മാറ് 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 മാറ്.
അല്ല, അമ്മുവല്ല, അമ്മുവല്ല.
എല്ലാരും എന്നെ ശപിക്കണേ, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ.
ഒക്കെ ഒരു തെറ്റിദ്ധാരണ. നന്ദൻ സ്വയം ശിക്ഷയും വിധിച്ചു. അതിന്റെ പേരിൽ എന്റെ മോളെ കരയാത്ത ദിവസം ഉണ്ടായിട്ടില്ല. നന്ദന്റെ അനിയത്തിയും
എന്റെ അമ്മ എവിടെ? ഞാൻ അവളെ
എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടാവും അവളും. അത് നടത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരും. നന്ദൻ ഇപ്പോഴും വാശിയിലായിരിക്കും. ഞാൻ കുറ്റം പറയില്ല. ഉപേക്ഷിച്ചു പോകൽ എളുപ്പമാണ് ആർക്കും.
ഞാൻ
ഞാനാരാ ഇതൊക്കെ പറയാൻ? എന്റെ ഗൗരി കണ്ണീര് കുടിച്ച് കഴിയുന്നത് കണ്ടപ്പോ.
നന്ദാ, അമ്മ എവിടെ ഉണ്ടെന്ന് മനസ്സിലായി നന്ദാ. സ്വാമി മാഷ് കണ്ടുന്ന്.
രാമേശ്വരത്തുണ്ട്, ഞാൻ കണ്ടു.
എന്നിട്ട്
പറയാവുന്നിടത്തോളം പറഞ്ഞു നോക്കി, വരണില്ലാന്ന്.
നീണ്ട 1.5 വർഷക്കാലം എങ്കിലും എനിക്കറിയായിരുന്നു ഏട്ടൻ വരുമെന്ന്, കൂടെ ഗൗരിയടുത്തമ്മ ഉണ്ടാവുമെന്ന്. എന്റെ മനസ്സിൽ ആരോ പറഞ്ഞു. ആരോ അല്ല, വേണോട്ടൻ തന്നെയാവും എന്റെ മനസ്സിലിരുന്ന് പറഞ്ഞത്. എന്തുതന്നെയായാലും നന്ദേട്ടനെ ഉപേക്ഷിക്കില്ലെന്നും എനിക്കറിയായിരുന്നു.
എന്നാലും മോളെ ആരോടും പറയാതിങ്ങനെ.
ആരോട്? ഈ ഗൗരിയടുത്തമ്മയോടോ? ഞാനും വരാന്ന് പറയും ഏടത്തിയമ്മ, കൂടെ കുട്ടിയമ്മയും കൂട്ടാന്ന് പറയും. അപ്പോഴും ഏട്ടന്റെ അജ്ഞാതവാസം അവസാനിക്കില്ലല്ലോ.
കുട്ടിമാമ ഒന്ന് പറഞ്ഞപ്പോ നിന്നെ കാണാണ്ടായെന്ന് കേട്ടപ്പോ
വേണോട്ടിന് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വിവരദോഷം കൊണ്ടാവാം ജീവിച്ചിരുന്ന കാലം മുഴുവനും വേണുവേട്ടനെ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ ഞാൻ. എന്നിട്ടും വേണുവേട്ടൻ എന്നെ വെറുത്തില്ല, കൂടുതൽ കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്തത്. ഇനി വേണുവേട്ടന് വേണ്ടിയുള്ള അവസാന കർമ്മം കൂടി ചെയ്യണം, മോളെ കൊണ്ട് ചെയ്യിക്കണം. അതും കൂടെ കഴിഞ്ഞ സമാധാനമായി. ഇനി വേണുവേട്ടന് വേണ്ടി അതൊന്നല്ലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അന്നത്തെ സങ്കടം കൊണ്ട് ഞാൻ ഏട്ടനോട് എന്തൊക്കെയോ പറഞ്ഞു. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ട്. തെറ്റാണ്, അല്ല തെറ്റുപോലുമല്ല, പാപമാണ്. ഏത് പാപത്തിനും ഒരു പരിഹാരം ഉണ്ടാവില്ല ഏട്ടാ.
എന്റെ മോളൊരു പാവവും ചെയ്തിട്ടില്ല. ഏട്ടൻ ഒരു വിഷമമില്ല, ഒരു വിഷമമില്ല.
அம்மா வாங்கோ, வந்து உட்காருங்கோ.
ഇനി ഈ മോളെ വളർത്തണം നമുക്ക്. എന്നെ വളർത്തിയ പോലെ തന്നെ നിറയെ സ്നേഹം കൊടുത്ത്.
மம கோத்திரஸ்ய சிவகோத்திரஸ்ய வேணுகோபாலன் அயம் பிண்டசுதா நமஹ ஜாயம் பலி நமஹ. இந்த அஸ்தி எடுத்துட்டு போய் மகாசமுத்திரத்துல கரைச்சிட்டு ஸ்நானம் பண்ணிட்டு வாங்கோ. வேணுகோபாலன் ஆத்மசாந்தி நமஹ, தாகசாந்தி நமஹ, தாகசாந்தி நமஹ.
അമ്മ, അമ്മ.
അമ്മോ, അധികം ദൂരത്തേക്ക് പോകണ്ട,
ഞാൻ പഴയ അമ്മുവല്ല, ഏട്ടനൊട്ടും പേടിക്കണ്ട.
മതി, അവിടെ നിന്ന് എറിഞ്ഞോളൂ. അമ്മോ മതി, അവിടെ നിക്ക്. അമ്മോ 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 അമ്മോ.
Nanda,
Nanda.
എന്റെ അമ്മു.